ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം. ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രാഖിൽ ആർ എസ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ bevco L D C പരീക്ഷയെ സംബന്ധിച്ച സമഗ്രമായ കുറെ വിവരങ്ങളാണ് പറയുക. നമുക്കറിയാം, ബിവറേജസ് കോർപ്പറേഷനിലേക്ക് നടക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ ഉടനെ പുറപ്പെടുവിക്കാൻ പോകുന്ന L D C രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷ, ആ പരീക്ഷയുടെ പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണ്, salary എന്താണ്, bonus അല്ലെ? bevco L D C എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ബോണസിനെ കുറിച്ചാണ്. ഈ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. നോക്കൂ ഉദ്യോഗാർത്ഥികളെ, പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച bevco L D C പരീക്ഷയുടെ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ കാണുന്നത്. Kerala State Beverages Manufacturing Marketing Corporation Limited lower division clerk അല്ലേ, ഇതൊരു ബൈ ട്രാൻസ്ഫർ തസ്തികയിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രൊമോഷൻ സാധ്യതകളും കരിയറിന്റെ വളർച്ചയ്ക്കും bevco L D C post ഒരു ക്ലറിക്കൽ തസ്തികയായി തുടങ്ങുന്നുവെങ്കിലും കൃത്യമായി സർവീസുകളും യോഗ്യതകളും പരീക്ഷകളും വഴി ഉന്നത തസ്തികകളിലേക്ക് പ്രൊമോ പ്രൊമോഷൻ കിട്ടാൻ പ്രൊമോട്ടാകാൻ സാധ്യതയുള്ള ഒരു പദവിയാണ് ബിവറേജസ് L D C എന്നറിയപ്പെടുന്നത്. അപ്പോൾ ബിവറേജസ് L D C കരിയറിൽ ഒരു ക്ലറിക്കൽ പദവിയിലേക്കുള്ള തുടക്കമാണെങ്കിലും പ്രൊമോഷൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ ഉത്തരം. ഉണ്ട്. എന്താണ് പ്രൊമോഷൻ സാധ്യത എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇപ്പോൾ നേരത്തെ കണ്ട ഈ ഡിഗ്രി ലെവലിന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള beverage അസിസ്റ്റന്റ് എന്നൊരു ടോപ്പിക്, ഒരു തസ്തിക ഉണ്ടായിരുന്നു. beverage അസിസ്റ്റന്റ് കേട്ടോ നിങ്ങൾ. ഈ beverage അസിസ്റ്റന്റ് നിലവിൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നില്ല P S C. അതുകൊണ്ട് തന്നെ ആ ഒരു ബെനിഫിറ്റ് കൂടി ആ ബിവറേജസ് L D C പരീക്ഷ വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, beverage ക്ലറിക്കൽ തസ്തികയിലേക്ക് എത്തുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പ്രൊമോഷൻ സാധ്യത വർദ്ധിക്കുന്നു. കാരണം ഡിഗ്രി ലെവലിലെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് അവിടെ നടക്കുന്നില്ല, നിലവിൽ നോട്ടിഫിക്കേഷൻ വരാറില്ല എന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ നോക്കുക, നമുക്ക് ബിവറേജസ് L D C പരീക്ഷ വിജയിച്ച് ക്ലറിക്കൽ ജോലിയിലേക്ക് എത്തുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് റീജിയണൽ മാനേജർ തസ്തികയിലേക്ക് വരെ പ്രൊമോഷൻ കിട്ടാം. റീജിയണൽ മാനേജർ തസ്തികയിലേക്ക് വരെ സീനിയോറിറ്റിയെയും അതുപോലെ സർവീസ് റെക്കോർഡിനെയൊക്കെ അടിസ്ഥാനമാക്കി നിയമനം കിട്ടാൻ സാധ്യതയുള്ള ഒരു പദവി തന്നെയാണ് ഏത്? ബിവറേജസ് L D C എന്നറിയപ്പെടുന്നു. പ്രൊമോഷനുകൾ സാധാരണയായി സീനിയോറിറ്റിയെയും ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളുടെയും അടിസ്ഥാനമാക്കി. നമുക്കറിയാം ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ ഉണ്ടെന്നറിയാം, ടെസ്റ്റ് എഴുതി വിജയിക്കാം. ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് നടത്തുന്നത് ആരാണ്? Kerala P S C തന്നെയാണ് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ നടത്തുക.
അതുപോലെ സീനിയോറിറ്റി അടിസ്ഥാനമാക്കിയാണ് പ്രൊമോഷൻ. നമുക്കറിയാം, ഒരു L D clerk, lower division clerk എന്ന നിലയിൽ സർവീസ് ആരംഭിക്കുന്ന ഒരാൾക്ക് താഴെ പറയുന്ന പദവികളിലേക്ക് എത്താം. അപ്പോ beverages ldc ആയിട്ട് കരിയർ തുടങ്ങിയെങ്കിലും സർവീസ് ടെസ്റ്റ് എഴുതി കഴിഞ്ഞോ അല്ലെങ്കിൽ സീനിയോറിറ്റി അടിസ്ഥാനമാക്കി കൂടിയോ ഇനി പറഞ്ഞ പദവിയിലേക്ക് നിങ്ങൾക്ക് എന്ത് കിട്ടാം? പ്രൊമോഷൻ അർഹതയുണ്ട്. ഏതൊക്കെയാണ്? അപ്പർ ഡിവിഷൻ ക്ലർക്ക് അഥവാ യു ഡി സി എന്നറിയപ്പെട്ടത്. ldc പ്രൊമോഷൻ കിട്ടിയത് upper division clerk U D സിയിലേക്ക് പ്രൊമോഷൻ കിട്ടാം. ldc ആയി വരുന്ന നിശ്ചിത വർഷത്തെ സർവീസ് പൂർത്തിയാക്കുന്നതും അതോടൊപ്പം ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ പാസ്സാകുന്നതുമാണ് ആദ്യ പടി, അല്ലേ? ഇത്ര വർഷത്തെ സീനിയോറിറ്റി, അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതിയും ഒരാൾക്ക് എൽ ഡി ക്ലർക്കിൽ നിന്ന് എങ്ങോട്ട് മാറാം? യു ഡി ക്ലർക്കിലേക്ക് മാറാൻ പറ്റും. അതുപോലെ ചില ഡിപ്പാർട്ട്മെന്റ് ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്ക് വേഗത്തിൽ ആ യു ഡി സി തസ്തികയിലേക്ക് പ്രൊമോഷൻ ലഭിക്കാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. എന്താണെങ്കിലും അടുത്തതായി ഈ യു ഡി ക്ലർക്ക് കഴിഞ്ഞാൽ അടുത്ത സാധാരണ ldc പോലെ തന്നെ അടുത്ത ഒരാളിന് കിട്ടുന്ന പ്രൊമോഷനാണ് എന്നറിയപ്പെടുന്നത് ഹെഡ് ക്ലർക്ക് എന്ന പദവി, ഹെഡ് ക്ലർക്ക് അല്ലേ? അപ്പൊ യു ഡി സി ആയി മതിയായി സർവീസ് പൂർത്തിയാക്കുന്ന, സീനിയോറിറ്റി മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് സ്ഥാനക്കയറ്റം കിട്ടി ഹെഡ് ക്ലർക്ക് പദവിയിലേക്കാണ് ഹെഡ് ക്ലർക്ക് പദവിയിലേക്കാണ് നിയമനം കിട്ടുക. പ്രധാന ഓഫീസുകളിലെ ക്ലറിക്കൽ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന തസ്തികയാണ് ഹെഡ് ക്ലർക്ക് തസ്തിക. മനസ്സിലാവുന്നുണ്ടോ? അടുത്തൊരു പദവിയാണ് സെക്ഷൻ ഓഫീസർ. സെക്ഷൻ ഓഫീസർ അല്ലെ? ഇതൊരു ഗസറ്റഡ് റാങ്ക് ആണെന്ന് ഓർക്കണം. സെക്ഷൻ ഓഫീസർ ഗസറ്റഡ് റാങ്ക് ആണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പൊ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളർച്ചാ ഘട്ടമാണ് ഏത്? സെക്ഷൻ ഓഫീസർ ഗസറ്റഡ് റാങ്കിലേക്ക് എത്തുകയാണ്. അപ്പോൾ ldc ആയിട്ട് ചെറിയ പ്രായത്തിൽ ജോലി കിട്ടിയാലും ആ ഡിപ്പാർട്ട്മെന്റ് എഴുതി കഴിഞ്ഞു അല്ലെങ്കിൽ ആവശ്യമായ സീനിയറിറ്റി അടിസ്ഥാനമാക്കി സെക്ഷൻ ഓഫീസർ എന്ന വലിയ പദവിയിലേക്ക് വരെ, സെക്ഷൻ ഓഫീസർ എന്താ ഒരു L D C section officer എന്ന ഗസറ്റ് പദവിയിലേക്ക് വരെ സ്ഥാനക്കയറ്റം കിട്ടാൻ സാധിക്കുന്നു എന്നുള്ളത്. അപ്പൊ പ്രൊമോഷന്റെ വലിയ സാധ്യതകളാണ് അല്ലേ? അപ്പൊ ഈ ഒരു സെക്ഷൻ ഓഫീസറിലേക്ക് എത്താൻ, ഈ പദവിയിലേക്ക് എത്താൻ ദീർഘകാലത്തെ സർവീസ് ആവശ്യമാണ് അല്ലേ? നല്ല സീനിയോറിറ്റി ഉണ്ടെങ്കിലാണ് സെക്ഷൻ ഓഫീസറായിട്ടൊക്കെ നിയമനം കിട്ടുക. എങ്കിലും ഒരു സർക്കാർ ജോലിയിൽ ചേരുന്നവർക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഉന്നത പദവികളിൽ ഒന്നാണ് എന്നറിയപ്പെടുന്നത് ഗസറ്റ് റാങ്കാണ് സെക്ഷൻ ഓഫീസർ എന്നറിയപ്പെടുക. ഇനി മറ്റ് സാധ്യതകളുണ്ട്. നല്ല സർവീസ് ട്രാ ട്രാക്ക് റെക്കോർഡ്, മികച്ച പ്രകടനവും ഡിപ്പാർട്ട്മെന്റ് ആവശ്യകതകളും അനുസരിച്ച് ഇന്റർ ഡിപ്പാർട്ട്മെന്റ് ട്രാൻസ്ഫറുകൾക്കും പ്രൊമോഷനുകൾക്കും ആ bevcoയിൽ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. ഇത് ഏതൊരു ഡിപ്പാർട്ട്മെന്റും പോലെ തന്നെ ഇന്റർ ഡിപ്പാർട്ട്മെന്റ് പ്രൊമോഷനുകളും ട്രാൻസ്ഫറുകളും ഒക്കെ തന്നെ സാധ്യത ഉണ്ട് ബെവ്കോയിലൊന്ന് ഓർത്തിരിക്കണം അല്ലേ? അപ്പോ ആ beverages corporation L D C ആയിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞാൽ പ്രൊമോഷൻ സാധ്യത ഉണ്ടോ എന്ന ചോദ്യം ഇപ്പൊ വ്യക്തമല്ലേ? സാധ്യത ഉണ്ട്, നമുക്കറിയാം. ഏതൊരു എൽ ഡി സിയും പോലെ തന്നെ യു ഡി സിയും അതുപോലെ ഹെഡ് ക്ലർക്കും വന്നു അവസാനം ആ സെക്ഷൻ ഓഫീസർ എന്ന ഗസറ്റ് പദവിയിലേക്ക് വരെ ദീർഘകാല സീനിയോറിറ്റി അടിസ്ഥാനമാക്കി നിയമനം ലഭിക്കുന്നു. ഒപ്പം ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകളും എഴുതി വിജയിച്ച് ആ പദവിയിലേക്ക് എത്താൻ കഴിയുമെന്ന് മനസ്സിലായി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പ്രൊമോഷനെ കുറിച്ചെല്ലാം വ്യക്തമായില്ലേ? വ്യക്തമായോ നിങ്ങൾക്ക്? അതുപോലെ ഇനി പ്രധാന ചോദ്യമാണ്, bonus ഉണ്ടോ? അപ്പോ ബിവറേജസ് എൽ ഡി സിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് bonus എന്നറിയപ്പെടുന്നത് അല്ലേ? കാരണം സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക നില സ്റ്റേബിളായി കൊണ്ടുപോകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ബിവറേജസ് കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് bonus എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഓണം bonus ആണ്. ഓണം bonus നല്ലൊരു തുക ഓരോ ഉദ്യോഗസ്ഥനും ലഭിക്കുന്നു എന്നുള്ള വലിയ പ്രത്യേകതയാണ്. The Bevco L D C bonus refers to the Onam bonus for എന്താണ് permanent employees of the Kerala State Beverages Corporation Bevco. ബെവ്കോയിലെ എല്ലാ സ്ഥിര ജീവനക്കാർക്കും ഓണം ബോണസായി നല്ലൊരു തുക ലഭിക്കുന്നു. എത്രയാണെന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഓണം bonus ആയി കയ്യിലേക്ക് കിട്ടുന്നു എന്നത് വളരെ വലിയ ഒരു പ്രത്യേകതയാണ്. അത് ആ ഓണം bonus. അപ്പൊ bonus എന്നറിയപ്പെടുന്നത് ഒരു വലിയ നേട്ടമാണ്. ഇത് ആ ഓണത്തിന് ലഭിക്കുന്നു എന്നുള്ളതും വലിയ നേട്ടം. bevco ബിവറേജ് കോർപ്പറേഷനിലെ ഓരോ എംപ്ലോയീസിനും വളരെ അഭിമാനപരമായുള്ള പറയാൻ പറ്റുന്ന ഒരു മെറിറ്റ് ആണ് bonus. ഓക്കെ, അപ്പോൾ ഉദ്യോഗാർത്ഥികളെ, നമ്മൾ ആ ബിവറേജസ് എൽ ഡി സി പരീക്ഷയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രൊമോഷൻ സാധ്യതകളും bonus മറ്റ് ആനുകൂല്യങ്ങളെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. അപ്പോ നിങ്ങൾ ഈ പറയപ്പെട്ട ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ട് ഈ പരീക്ഷ വിജയിക്കണം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നമ്മൾ ഒരുപിടി നോട്ടിഫിക്കേഷൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകളുടെ അവസാനത്തെ അവസരം കൂടി ആയതിനാൽ അതുകൊണ്ട് ഈ നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷന്റെ കൂടാതെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ ഒന്നാണ് ബിവറേജസ് എൽ ഡി സി. അപ്പം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ഇപ്പോഴേ ആരംഭിക്കുക. സിലബസ് എടുത്ത് വെച്ച് കൃത്യമായ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പോൾ നമുക്ക് ബിവറേജസ് എൽ ഡി സിയുടെ കോഴ്സ് നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ അഡ്മിഷൻ ഉറപ്പിക്കാം. അല്ലെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ കഴിയും. പ്രിയ ഉദ്യോഗാർത്ഥികളെ, ബിവറേജസ് എൽ ഡി സിയുടെ മറ്റ് പ്രധാനപ്പെട്ട വിശേഷങ്ങളുമായി നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഉടനെ വരാൻ പോകുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you all of you. Bye.